Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ രാവിലെ തന്നെ കട്ടക്കലിപ്പിലായിട്ടാണ് നമ്മളെ നന്ദന സംസാരിക്കുന്നത്. അവിടെ അഭിഷേക് ശ്രീകുമാറുണ്ട്, ഋഷിയുണ്ട്, സിജോയുണ്ട്, അതേപോലെ തന്നെ നോറയുണ്ട്. പിന്നീട് ശരണ്യ അവിടേക്ക് വരുന്നുണ്ട്, അൻസിബ വരുന്നുണ്ട്, അർജുൻ, അങ്ങനെ കുറേ ആളുകൾ വരുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഒരു സ്പോൺസർ ടാസ്ക് ഉണ്ടായിരുന്നു. ഈ ഐസ്ക്രീമിന്റെ ആ ഒരു ടാസ്കിന് ശേഷം ഇവർക്ക് എല്ലാവർക്കും തന്നെ ഐസ്ക്രീം ഒക്കെ കിട്ടിയിരുന്നു. അപ്പം പവർ ടീമിന്റെ ആ ഒരു അധികാരത്തിലാണ് ഐസ്ക്രീമിന്റെ ആ ഒരു ബോക്സും കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നു. അപ്പം നമ്മൾ ശ്രീരേഖ അത് ആരും അറിയാതെ എടുത്ത് കഴിച്ചെന്നാണ് നന്ദന പറയുന്നത്. അതിനുശേഷം നന്ദന എല്ലാവരുടെ അടുത്ത് പോയിട്ട് ചോദിക്കുന്നുണ്ട്, ഇതാരാണ് കഴിച്ചത്? അപ്പം നമ്മൾ ശ്രീരേഖ നന്ദനയോട് തുറന്ന് പറയുന്നുണ്ട്, അത് ഞാൻ എടുത്ത് കഴിച്ചെന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മളെ നന്ദനയ്ക്ക് വളരെയധികം വിഷമാവുന്നുണ്ട്. കാരണം ഇതിന്റെ മുന്നേ നെക്സ്റ്റ് ടീം അടക്കമുള്ള ആളുകൾ മുട്ടയടക്കം എടുത്ത് ഒളിപ്പിച്ച് വെച്ചപ്പോഴൊക്കെ ഭയങ്കര പ്രശ്നമാക്കിയ ആ ഒരു പവർ ടീമിലെ അംഗം തന്നെ ആ ഒരു ഭക്ഷണ സാധനം ഇങ്ങനെ ഒറ്റയ്ക്കെടുത്ത് കഴിക്കുന്നത് വളരെയധികം മോശമാണ്. നന്ദന പക്ഷേ ഭക്ഷണം കഴിച്ചതിനല്ല തെറ്റ് പറയുന്നത്. അതായത് ഒന്ന് പറയാമായിരുന്നു ആ ഒരു ഫുഡ് എടുത്ത് കഴിക്കുന്നതിന് മുന്നേ. കാരണം ഇത്രയും ആളുകൾക്കുള്ള ഒരു സാധനം കൂടെയാണ് ആ ഐസ്ക്രീം. അത് കുറച്ചായാലും കൂടുതലായാലും എത്രയോ പേരുണ്ട് ആ ഒരു ഹൗസിൽ, എല്ലാവരെയും ഒരേപോലെ കാണണ്ടേ എന്നാണ് നന്ദന ചോദിക്കുന്നത്. അതേപോലെ തന്നെ പവർ ടീം അംഗം കൂടെയല്ലേ ഇങ്ങനെ ചെയ്യാവൂ?